ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി സഭ നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 44 മുതൽ 50 വരെയാണ്.
യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. എന്തെന്നാൽ ഞാൻ സ്വമേധയല്ല സംസാരിച്ചത്. ഞാൻ എന്തു പറയണം, എന്തു പഠിപ്പിക്കണം എന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷമനുസരിച്ച് ഈശോ നൽകുന്ന അവസാനത്തെ പരസ്യ പ്രബോധനമാണ് ഈ വചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. 13 മുതലുള്ള അധ്യായങ്ങളിൽ ശിഷ്യഗണത്തിന് നൽകുന്ന പ്രബോധനങ്ങളാണ് ഉള്ളത്. വിടവാങ്ങലിനു മുമ്പ് ഈ ലോകത്തിന്റെ മുൻപിൽ നൽകിയ തൻ്റെ എല്ലാ പ്രബോധനങ്ങളെയും അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് ഈ വചനങ്ങളിലൂടെ. ഇതുവരെയും ഈശോ നൽകിയ എല്ലാ പ്രബോധനങ്ങളെയും സ്വീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വർഗപിതാവിൻ്റെ പക്കലെത്തുന്നതിന് ആവശ്യമാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. കാരണം അവിടുത്തെ പ്രബോധനങ്ങൾ ഒന്നും അവിടുത്തെ സ്വന്തമല്ല. പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പഠിപ്പിക്കുന്നു എന്നാണല്ലോ ഈശോ പറഞ്ഞിട്ടുള്ളത്. പുത്രനായിരുന്നിട്ടും അവിടുന്ന് അനുസരണം അഭ്യസിച്ചു. പിതാവിൻ്റെ വചനങ്ങൾ കേട്ട് അതുപോലെ ലോകത്തിനു മുൻപിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഈശോ. പിതാവിനോടുള്ള വിധേയപ്പെടലിലൂടെ ലോകരക്ഷ അവിടുന്ന് സാധിക്കുകയായിരുന്നു. ഈ പിതൃവചനങ്ങൾ സ്വീകരിക്കുന്ന ഓരോ മനുഷ്യനും പുത്രനിലൂടെ പിതാവിലേക്കാണ് കടന്നു ചെല്ലുന്നത് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. അതെ, പ്രകാശമായ ഈശോയുടെ പിന്നാലെ പോകുന്ന ഒരുവനും അന്ധകാരത്തിൽ നടക്കുകയില്ല.
അവിടുത്തെ അനുഗമിക്കുന്നവന്റെ വഴികൾ പ്രകാശപൂർണമായിരിക്കും. എന്നാൽ ഈ പ്രബോധനങ്ങളെല്ലാം നൽകുമ്പോഴും ഇതിനെ മനഃപൂർവ്വം തിരസ്കരിക്കുന്ന ഒരു വിഭാഗത്തെ നൊമ്പരത്തോടുകൂടി ഈശോ ഇവിടെ ഓർമ്മിക്കുകയാണ്. എൻ്റെ വചനങ്ങൾ തിരസ്കരിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട് എന്ന് പറയുന്ന ഈശോ ഈ വചനം തന്നെയായിരിക്കും അവരെ വിധിക്കുക എന്ന് കൂട്ടിച്ചേർക്കുന്നു. വചനം കേൾക്കാനും വചനം പഠിക്കാനും വചനത്തിൽ ജീവിക്കാനും നിരവധി അവസരങ്ങൾ ദൈവം തന്നിട്ട് കേട്ട വചനങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കാതെ വചനം തള്ളിപ്പറഞ്ഞ വ്യക്തികൾക്ക് അന്ത്യവിധി ദിനത്തിൽ ദൈവത്തിന്റെ മുൻപിൽ നിൽക്കാൻ ആവില്ല എന്നും തൻ്റെ വിധി സ്വയം അവർക്ക് എഴുതി തീർക്കുന്നു എന്നും ഈശോ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ വിശുദ്ധ വചനങ്ങളിലൂടെ ഈശോ നൽകിയ പ്രബോധനങ്ങൾക്ക്, പിതാവിൽ നിന്ന് അവിടുന്ന് നമുക്ക് നൽകിയ ഈ കൽപ്പനകൾക്ക് നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് സ്ഥാനം കൊടുത്തു എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെ വിധിവാചകം നാം തയ്യാറാക്കുന്നത് ഏത് വിധത്തിലാണ് എന്ന് നമുക്ക് ധ്യാനിക്കാം. വചനമായ ഈശോയെ, കൂദാശകളിലൂടെ കടന്നുവരുന്ന ഈശോയെ എത്രമാത്രം ആത്മാർത്ഥമായി സ്വീകരിച്ചു എന്ന് ചിന്തിക്കാം. ഒരു ക്രിസ്ത്യാനിയായി ജനിക്കുവാനും ജീവിക്കുവാനും വചനത്തിൻ്റെ നല്ല പാഠങ്ങളിലൂടെ കടന്നു പോകുവാനൊക്കെ ദൈവം നൽകിയ നല്ല അവസരങ്ങളെ എപ്രകാരം പ്രയോജനപ്പെടുത്തി എന്നുള്ളത് ആഴമായ വിചിന്തന വിഷയമാക്കാം. ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ് എന്ന അവിടുത്തെ ആശ്വാസ വചനങ്ങളിൽ ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഇന്നോളം വന്നുപോയ എല്ലാ വീഴ്ചകളെയും പൊറുത്ത് ഇനി മുതലുള്ള എൻ്റെ നല്ല പരിശ്രമങ്ങളെ തൃക്കൺ പാർക്കണമേ. ഈ നിമിഷം മുതൽ അങ്ങയുടെ വചനങ്ങൾക്ക്, അങ്ങയുടെ പ്രബോധനങ്ങൾക്കും എൻ്റെ ജീവിതത്തിൽ സ്ഥാനം നൽകിക്കൊണ്ട് അങ്ങയുടെ പ്രകാശത്തിൽ വ്യാപരിക്കുവാൻ സർവാത്മന പരിശ്രമിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.